ഹായ് അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ മുജീബ് നജ്ല ദമ്പതികളുടെ വീടാണിത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറുടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഷോവാളിലായിട്ട് ക്ലാഡിംഗ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റൗട്ടിനോട് ചേർന്നാണ് കാർ പോർച്ച് വരുന്നത്. ഓപ്പൺ സിറ്റൗട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റൗട്ടിൽ രണ്ട് സൈഡിലുമായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റൗട്ടിന് മുകളിലായിട്ട് ബാൽക്കണി വരുന്ന ഭാഗത്തായിട്ട് GIയിലുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. വീടിന് ചുറ്റുമായി LED ലൈറ്റ്സും എക്സ് ലൈറ്റും കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളിയാട്ടോ. ഈ ഒരു സിറ്റൗട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് നൽകിയിട്ടുള്ളത്. സിറ്റൗട്ടിന് സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. സിറ്റൗട്ടിൻ്റെ സെയിം ലെങ്ത്തിലായിട്ടാണ് ഇവിടെ സ്റ്റെപ്പ് നൽകിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ. സിമ്പിളായി വുഡിലായിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ സിറ്റൗട്ടിൽ വരുന്ന സീറ്റിങ്ങിലെല്ലാം ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കാർപോർച്ചിൻ്റെ സൈസ് വരുന്നത് 330 470 ആണ്. സിറ്റൗട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു സിറ്റൗട്ടിൻ്റെ സൈസ് വരുന്നത് 300 150 ആണ്. 1700 sqft 35 ലക്ഷത്തിനാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. സിറ്റൗട്ടിൽ നിന്ന് മെയിൻ ഡോർ കഴിഞ്ഞ് നമ്മൾ നേരെ ലിവിങ്ങിലോട്ടാണ് എത്തുന്നത്. വളരെ ഭംഗിയായി സിമ്പിളായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ടീ ടേബിൾ നൽകിയിട്ടുണ്ട്. അതുപോലെ വിൻഡോ എല്ലാം വുഡിൽ തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സീലിംഗ് എല്ലാം സിമ്പിളായിട്ടാണ് എല്ലാ ബെഡ്റൂമിലാണെങ്കിലും ഹാളിലൊക്കെ ചെയ്തിട്ടുള്ളത്. LED lights ആണ് സീലിംഗിലായി നൽകിയിട്ടുള്ളത്. 300 300 ഈ ഒരു ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. ടീ ടേബിളിന് താഴെ മാറ്റ് വിരിച്ച് ഫ്ലോറിലായിട്ട് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന മോർച്ചാന മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ലിവിങ്ങിൽ നിന്നും ഡൈനിങ്ങിലേക്കുള്ള ആ ഒരു എൻട്രൻസിലായിട്ട് പാർട്ടിഷൻ വാൾ ചെയ്തിട്ടുണ്ട്. Multiwood മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പാർട്ടിഷൻ വാളിന് തൊട്ട് മുകളിലായിട്ട് CNC കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്. ഓരോ ഭാഗവും നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലായി രണ്ട് ബെഡ്റൂം, മുകളിലായിട്ട് ഒരു ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഇവിടെ ചെയ്തിട്ടുള്ളത്. പാർട്ടിഷൻ വാളിൽ മുകളിലായിട്ട് ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ലിവിങ് കഴിഞ്ഞ് പാർട്ടിഷൻ വാളിനോട് ചേർന്നായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെയായിട്ടാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ മിൽക്കി വൈറ്റ് ഗ്ലാസ്സോട് കൂടിയിട്ടാണ് ടേബിൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 310 310 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ഇവിടെ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഡിസൈനോട് കൂടി തന്നെയാണ് ഇവിടെ വരുന്ന വിൻഡോക്കും നൽകിയിട്ടുള്ളത്.
ഡൈനിങ് ഹാളിൻ്റെയും ലിവിങ്ങിൻ്റെയും ഫുൾ വ്യൂ ആട്ടോ ഇത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും എവിടെയായിട്ടാണ് വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ താഴെ ഷെൽഫോട് കൂടിയിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും ആ ഒരു ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. വൈറ്റ് കളറിലാണ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. ബേസിൻ്റെ ഭാഗത്തായിട്ട് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലായിട്ടാണ് ഇവിടെ മിറർ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. പേഴ്സണലി നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് രണ്ട് ബെഡ്റൂമും ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വാഷ് ബേസിനോട് ചേർന്ന് വരുന്ന ഭാഗത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. വുഡിലാണ് ബെഡ്റൂം ഡോറെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരേ ഡിസൈനിൽ അടിപൊളിയായിട്ടാണ് ഡോറൊക്കെ ഇവിടെ നൽകിയിട്ടുള്ളത്. സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 360 300 ആണ്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിലും എല്ലാം ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് 3 വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്. ഓരോ ബെഡ്റൂമും സിമ്പിളായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഗ്രേ വുഡ് കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഷെൽഫിനോട് ചേർന്നാണ് ഈ ഒരു മിററും ഇവിടെ കൊടുത്തിട്ടുള്ളത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. FRP ഡോറാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് 140 200 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. അതുപോലെ വേസിൻ്റെ ഭാഗത്തായിട്ട് ഷെൽഫോട് കൂടിയിട്ടാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിനോട് മാച്ചായിട്ടാണ് ബാത്റൂമിലും ടൈല് വിരിച്ചിട്ടുള്ളത്. ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് നൽകിയിട്ടുള്ളത്. വോളിലായിട്ട് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഡൈനിങ് ഹാളിൽ തന്നെ ഈ ഒരു വാളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റോട് കൂടിയിട്ടുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. CNC cutting ആണ് ആ ഒരു ഭാഗത്ത് മിഡിലായിട്ട് നൽകിയിട്ടുള്ളത്. ഹാളിൽ നിന്നും ഇവിടെയായിട്ട് വരുന്ന ബെഡ്റൂം ഡോറ് വുഡിലായിട്ട് സെയിം ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 330 360 ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ട് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിലായിട്ടും നൽകിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു വാളിൽ തന്നെയാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. കൺസീൽഡ് വാർഡ്രോബാണ് ഈ ഒരു ബെഡ്റൂമിലായിട്ട് കൊടുത്തിട്ടുള്ളത്. വുഡ് ഗ്രീൻ ഈ ഒരു കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് സർക്കിൾ ഷേപ്പിലുള്ള മിററിനെ ഹാഫായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. FRP door തന്നെയാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് 210 210 സൈസ് വരുന്നത്. ഈ ഒരു ബാത്റൂമിലായിട്ടും ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. വൈറ്റ് ഗ്ലോസി ടൈലാണ് ഒരു വാളിലായിട്ട് നൽകിയിട്ടുള്ളത്. വേസൻ വരുന്ന ഭാഗത്തായിട്ട് ഷെൽഫോട് കൂടിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മിററും കൂടി ആ ഒരു വാളിലായിട്ട് നൽകിയിട്ടുണ്ട്.
ബാത്റൂമിൽ ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ലിവിങ് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് സ്റ്റെപ്പിലായിട്ട് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ള സെയിം ഡിസൈനിലുള്ള മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. താഴെ ഗ്രൗണ്ട് ഫ്ലോർ മാത്രം വരുന്നത് 1300 സ്ക്വയർ ഫീറ്റ് ആണ്. ഈ ഒരു ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത് GI പൈപ്പിലാണ്. ടോപ്പിലായിട്ട് വുഡിൻ്റെ പെയിൻറ്റ് നൽകിയതാണ്. രണ്ട് ലാൻഡിംഗ് ആയിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആണിത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു ഹാളാണ് നൽകിയിട്ടുള്ളത്. മുകളിൽ മാത്രമായിട്ട് 479 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം നൽകിയിട്ടുള്ളത്. താഴെ നൽകിയിട്ടുള്ള ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈനിൽ തന്നെയാണ് ഇവിടെയായിട്ടും ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് 360 300 സൈസ് വരുന്നത്. മുകളിലായിട്ട് ബെഡ്റൂംസ് എല്ലാം പ്ലെയിൻ ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. മുകളിലായിട്ടും ഫ്ലോറിൽ താഴെ വിരിച്ചിട്ടുള്ള സെയിം ഡിസൈനിലുള്ള മാർബിൾ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ട് ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് താഴെ വിരിച്ചിട്ടുള്ള ബാത്റൂമിലെ സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ ബഡ്ജറ്റിൽ ഒത്തിരി മാറ്റം വരുത്താൻ കഴിയും. അതുപോലെ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിന് തിരിച്ചിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് മുകളിലെ ഹാളിലെത്തി ഹാളിൽ നിന്നും ബെഡ്റൂമിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ബാൽക്കണി വരുന്നത്. മുകളിലായിട്ട് ഒരു ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. വുഡിൽ തന്നെയാണ് ഈ ഒരു ബാൽക്കണിയുടെ ഡോറ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാൽക്കണിയിലായിട്ട് സ്റ്റീല് ഗ്ലാസ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. ബാൽക്കണി കഴിഞ്ഞ് വരുന്ന താഴ്ഭാഗത്തായിട്ടാണ് ജിഐയിലുള്ള ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ആ ഒരു ഡിസൈൻ നൽകിയിട്ടുള്ളത്. ബാൽക്കണി കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലെത്തി ഹാളിൽ നിന്നായിട്ട് ഇവിടെ ആയിട്ടാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. 1700 സ്ക്വയർ ഫീറ്റിൽ 35 ലക്ഷത്തിന് നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു വീടിൻ്റെ kitchen കൂടി നമുക്ക് പരിചയപ്പെടാനുള്ളൂ. അതുപോലെ ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 2,15,000 രൂപയാണ്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു ബെഡ്റൂമിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കിച്ചണിൻ്റെ ബെഡ്റൂം ഇവിടെ നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡിൽ തന്നെയാണ് ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് ഒരൊറ്റ കിച്ചണായി അതിവിശാലമായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വിറകടുപ്പും ഗ്യാസും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. 300 220 കിച്ചണിൻ്റെ സൈസ് വരുന്നത്. ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന ഭാഗത്തായിട്ട് സ്ലാബ് വരാനുണ്ട്. ആ ഒരു കോർണറിലായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൻ്റെ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് എൽ ഷേപ്പിലായിട്ടാണ് റാക്ക് നൽകിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. Multiwood മൈക്കൊട്ടിച്ച് ഗ്രേ കളറിലായിട്ടാണ് ഇവിടെ കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഈ ഒരു വിറകടുപ്പിന് വരുന്ന ഭാഗത്തായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് വാളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്.
വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിനുള്ളിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടി തന്നെ കിച്ചണിലായിട്ട് വിൻഡോ ഒത്തിരി കൊടുത്തിട്ടുണ്ട്. ബേസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിൻ്റെ ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന ആ ഒരു വാളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. Kitchen ഉൾപ്പെടെയാണ് ഈ ഒരു വീട്ടിൽ ഇൻറ്റീരിയർ ചെയ്യാൻ 2,15,000 രൂപ വന്നിട്ടുള്ളത്. ലിവിങ്ങിൻ്റെ പാർട്ടീഷൻ, അതുപോലെ കിച്ചണിലെ കബോർഡ്, ബെഡ്റൂമിലെ കബോർഡ് ഇവയെല്ലാം ഉൾപ്പെടെയാണ് 2,15,000 രൂപ വരുന്നത്. ഈ ഒരു ഭാഗത്ത് എൽ ഷേപ്പിലായിട്ട് സ്ലാബ് നൽകി താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഈ ഒരു വീടിൻ്റെ റിലേറ്റീവ്സിൻ്റെ വീട് കൂടിയാട്ടോ. ഈ ഒരു സൈഡിലായിട്ടാണ് പ്ലേറ്റ് ട്രേ, കട്ട്ലറി അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. സിമ്പിളായി എന്ന അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു കിച്ചണിൽ ഇവിടെ ആയിട്ടാണ് നൽകിയിട്ടുള്ളത്.
സ്റ്റോർ റൂം.
ബാത്റൂമിൻ്റെ സെയിം ഡിസൈനിൽ വരുന്ന FRP door തന്നെയാണ് ഈ ഒരു സ്റ്റോർ റൂമിനും കൊടുത്തിട്ടുള്ളത്. സ്ലാബ് വാർത്താണ് സ്റ്റോർ റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 145 150 സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. കിച്ചണിൽ നിന്നും സിങ്കിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് വരുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയാണ് ഈ ഒരു ഭാഗം ഇവിടെ ചെയ്തിട്ടുള്ളത്. 380 210 സൈസ് വരുന്നത്. ഇരിക്കാനായിട്ടുള്ള സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഗ്രില്ല് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷിംഗ് മെഷീൻ നൽകിയിട്ടുള്ളത്. മുകളിലായിട്ട് ഒരു സൈഡിലായിട്ട് ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് പാത്രം കഴുകാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഇത്രയും ഭംഗിയായി സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.